നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കൂട്ടായി മൂന്നങ്ങാടിയിൽ കടലേറ്റം. 100 മീറ്ററോളം കര കടലെടുത്തു. കടലേറ്റം തുടരുകയാണെങ്കിൽ കടൽഭിത്തിയില്ലാത്ത പ്രദേശങ്ങളിലെ തീരദേശ റോഡും കടലെടുക്കുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. 10ഓളം വീടുകളും തകർന്നിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും കടൽഭിത്തിയില്ലാത്ത കടലോരത്ത് കടലേറ്റമുണ്ടായി. മൂന്നങ്ങാടി മുതൽ പള്ളിവളപ്പ് വരെയുള്ള 1 കിലോമീറ്ററോളം വരുന്ന കടലോരത്താണ് 100 മീറ്ററോളം കര കടലെടുത്തത്.
കടൽക്ഷോഭം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ഒന്നും കൂടെ കൂടുതലാണ്. ഏകദേശം 100 മീറ്ററോളം കടലെടുത്തിരിക്കുകയാണ് നമ്മളെ ഈ പ്രദേശത്തൊക്കെ. അഴിമുഖം മുതൽ പുറത്തൂർ പഞ്ചായത്തിൻ്റെ മൂന്നങ്ങാടി എന്ന് പറയുന്ന പ്രദേശം വരെ കടൽ ഭിത്തി നിലവിലുണ്ട്. ഈ പഞ്ചായത്തിൽ തന്നെ ഒരു 350 മീറ്ററോളമാണ് ഇനി കടൽ ഭിത്തി ഇവിടെ ഇല്ലാത്തൊരു ഭാഗമുള്ളത്. അതിൻ്റെ ഒരു ദോഷഫലം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്ത് മംഗലം പഞ്ചായത്താണ്. മംഗലം പഞ്ചായത്തിൽ കൂട്ടായി മുതൽ ഏതാണ്ട് പള്ളിവളപ്പ് വരെ കടൽ ഭിത്തിയുണ്ട്. അപ്പോൾ അഴിമുഖത്ത് നിന്ന് തുടങ്ങി 1 കിലോമീറ്റർ പരിധിയിലാണ് ഇപ്പോൾ നമുക്കിവിടെ കടൽ ഭിത്തി ഇല്ലാത്തത്. എല്ലാ വർഷക്കാലം വരുമ്പോഴും കടൽ ഭിത്തിയുടെ പ്രശ്നം ഉന്നയിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ വന്ന് അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയതാണ്. പക്ഷേ ഇപ്രാവശ്യവും കടൽ ഭിത്തി ഇവിടെ വരാത്തൊരു പ്രയാസം ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ തീരദേശത്ത് കൂടെയുള്ള ഈ റോഡ് ഒരു പക്ഷേ കടൽ ഒന്നുകൂടെ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ ഈ റോഡ് കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്.
കടലേറ്റം തുടരുകയാണെങ്കിൽ പ്രദേശത്തുകൂടി കടന്നുപോകുന്ന തീരദേശ റോഡും കടലെടുക്കുമെന്നാണ് പറയുന്നത്. നിരവധി വീടുകളും തകർന്നിട്ടുണ്ട്. കടൽഭിത്തി വേണമെന്നുള്ള പ്രദേശവാസികളുടെ ആവശ്യം പരിഗണിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. വെട്ടം ന്യൂസ് കൂട്ടായി.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.